വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. ആനയിറങ്കലിലെ റേഷൻ കടയുടെ ഭിത്തി തകർത്ത് ചക്കക്കൊമ്പൻ അരിച്ചാക്കുകൾ ഭക്ഷിച്ചു. റേഷൻ കടയുടെ അകത്തുണ്ടായിരുന്ന ജീവനക്കാരിയും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്ന് പുലർച്ചെ 4:30-യോടെയാണ് ആനയിറങ്കലിലെ റേഷൻ കടയ്ക്ക് സമീപം എത്തിയ ചക്കക്കൊമ്പൻ കെട്ടിടത്തിന്റെ കൽഭിത്തി പൊളിച്ചത്.
ரேஷன் கடை முன்னாலவே இடிச்சிச்சோ, கதவு திறந்துச்சோ, கதவு திறந்துருக்கு போலையா?
ம்ஹும். இல்லைம்மா. சித்தி, அங்கிட்டு போங்க சித்தி. எங்கடா வந்து எட்டி பார்த்துட்டு இருக்கீங்க?
ഈ കടയുടെ അകത്തു തന്നെയാണ് റേഷൻ കട ജീവനക്കാരിയായ ലാവണ്യ, ഭർത്താവ് ശിവകുമാർ, ഇവരുടെ 1.5 വയസ്സുള്ള മകൻ ചിക്കു, മുത്തശ്ശി സെൽവി എന്നിവർ താമസിക്കുന്നത്. ചക്കക്കൊമ്പൻ ഭിത്തി പൊളിക്കുന്ന ബഹളം കേട്ടുണർന്ന ലാവണ്യയും കുടുംബവും ശബ്ദമുണ്ടാക്കാതെ മറുഭാഗത്തെ ഭിത്തിയോട് ചേർന്നിരുന്നു. നാട്ടുകാർ ബഹളം വയ്ക്കുകയും സ്ഥലത്തെത്തിയ ചിന്നക്കനാൽ RRT സംഘം പടക്കം പൊട്ടിക്കുകയും ചെയ്തതോടെയാണ് ചക്കക്കൊമ്പൻ 5-ന് ഇവിടെ നിന്ന് പിൻവാങ്ങിയത്. അത്രയും സമയം ലാവണ്യയും കുടുംബവും കടയ്ക്കുള്ളിൽ തന്നെയായിരുന്നു.
പക്ഷേ ഇത് സീറ്റ് മുട്ടിയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും വന്നു. ഇവിടെ വന്നിട്ട് ആന പോയിട്ടില്ല. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പടക്കം പൊട്ടിയപ്പോഴാണ് പോയി. ഞങ്ങൾ 5:30 ആകുമ്പോൾ ഇവിടെ നിന്ന് വെല്ല വന്നു.
6 അരിച്ചാക്കുകൾ ആന വലിച്ചു പുറത്തിട്ട് നശിപ്പിച്ചെന്ന് റേഷൻ കട നടത്തിപ്പുകാർ പറഞ്ഞു. MM രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ഈ റേഷൻ കട മുൻപ് 6 തവണ അരിക്കൊമ്പൻ തകർത്തിട്ടുണ്ട്.
ഒരു 4:30 മണിയായപ്പോൾ എനിക്ക് ഫോൺ വന്നായിരുന്നു. നമ്മൾ ആന വന്ന് കട കുത്തി പൊളിക്കുന്നുണ്ടെന്ന് കട അകത്തിരുന്ന പെങ്കൊച്ചാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അന്നേരം ഇവിടെ വന്ന് നോക്കുമ്പോൾ ആന കട കുത്തി പൊളിച്ച് അരിയൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പരമാവധി ശ്രമിച്ച് ഓടിക്കാൻ നോക്കി ആന പോയില്ല. ആന അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇത് ഒരു 5-6 പ്രാവശ്യം, ഇത് ഒരു 7-ാമത്തെ പ്രാവശ്യമാണ് ഈ കട ഇങ്ങനെ കുത്തി പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആറാട്ടിക്കാർ വരുന്നുണ്ട്. ആറാട്ടിക്കാർ പറയുമ്പോൾ അവരൊന്ന് പടക്കം പിടിച്ച് അവർ ആനയെ ഓടിച്ചു വിട്ടിട്ട് പോവാ. ഇതിനെ കഴിഞ്ഞ് ഒരു ഞങ്ങൾക്കൊരു കൃത്യമായിട്ട് ഒരു ഇത് തരുന്നില്ല ഗവൺമെൻറ്റിൽ നിന്ന്. ആ ഫോറസ്റ്റുകാരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കമ്പനിയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇത്രയും പൊളിച്ചിട്ട് ഇതിന്റെ ഒരു 4 ലക്ഷം മുകളിൽ ഞങ്ങൾ ഈ കടയ്ക്ക് ചിലവ് ചെയ്തു.
2023 ഏപ്രിൽ 29-നാണ് അരിക്കൊമ്പനെ നാട് കടത്തിയതിനു ശേഷം മേഖലയിൽ ചക്കക്കൊമ്പന്റെ ശല്യം രൂക്ഷമായത്. കഴിഞ്ഞ മാർച്ചിൽ ആനയിറങ്കലിന് സമീപത്തെ പന്നിയാറിലുള്ള റേഷൻ കട ചക്കക്കൊമ്പൻ തകർത്തിരുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.